ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശിവരാത്രിയായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലമുണ്ട് നാട്ടിൽ, അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനും ഇമ്മോളും അലൻകുട്ടിയൊക്കെ ഇതാ റെഡി ആയിട്ടൊക്കെ. ഇതാ അതിൻ്റെ ഇടയിൽ അലൻകുട്ടി ഒരു അപ്പൂപ്പൻ താടി കിട്ടി, അപ്പോൾ അത് പറത്തിയിട്ട് കളിക്കണുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന വഴിക്കുള്ള ഒരു വിഷ്വൽസാണ് ഇതൊക്കെ. നമ്മുടെ പാടാണ്, പൂരം കഴിഞ്ഞിട്ടുള്ള പൂരപ്പറമ്പാണ് കേട്ടോ കാണുന്നത്. ആ അമ്പലത്തിലാണ് കേട്ടോ നമ്മുടെ പൂരം നടക്കുന്നത്. നമ്മളിത് അമ്പലം എത്താറായി കഴിഞ്ഞു. ശിവൻ്റെ അമ്പലമാണ്, തൃച്ചുടയിൽ മഹാദേവ ക്ഷേത്രം എന്നാണ് പേര് കേട്ടോ. തിപ്പിലശ്ശേരിയിലാണ് അമ്പലം ഉള്ളത്. അമ്പലം കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. കാരണം കുറച്ച് പടികളും ചുറ്റും ഇങ്ങനെ മരങ്ങളും ആലും ഇരിഞ്ഞിമരും അങ്ങനെ ഇരിഞ്ഞിപ്പൂക്കളാൽ നിറഞ്ഞിരിക്കും അതിൻ്റെ മുറ്റം മുഴുവൻ. അപ്പം ഞാനും മോളും കൂടി ഇതാ പോകുന്നുണ്ട്. അലൻകുട്ടിയാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. കുറച്ച് ദൂരമുള്ള കാരണം അലനും മോൾക്ക് നടന്നിട്ട് ദേഷ്യം വന്നു. എന്നാലും മക്കൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ അമ്പലത്തിലേക്ക് വരുന്നത്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട് അവർക്ക്. നമ്മുടെ അമ്പലത്തിലൊരു പ്രധാനപ്പെട്ട ഒരു വഴിപാടുണ്ട് കേട്ടോ. അതെന്താന്നല്ലേ, കല്ല് കൊണ്ടൊരു വഴിപാട്. അത് ഞാനിപ്പോൾ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ അതാ പടി കയറി പോകണ്ട്, ഇപ്പം മോൾക്ക് നടക്കണമെന്ന് നിർബന്ധമാണേ. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറി തൊഴുത് പുറത്ത് ചുറ്റി വരുമ്പോഴാണ് കേട്ടോ ആ വഴിപാട്. ഇതാണ് കേട്ടോ കല്ല് കൊണ്ടൊരു വഴിപാട്. നമ്മൾ എന്താഗ്രഹം മനസ്സിലാഗ്രഹിച്ചിട്ട് ഒരു കല്ലെടുത്ത് വെച്ചാൽ ആ ആഗ്രഹം നടത്തി തരുന്നതാണ് കേട്ടോ എൻ്റെ വിശ്വാസം. അലൻകുട്ടി എന്താ ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് കല്ലെടുത്ത് വെക്കുന്നുണ്ട്. അവൻ്റെ ആഗ്രഹം എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും അത് ഭഗവാൻ നടത്തി കൊടുക്കട്ടെ. ഞാനും വിട്ടില്ല, ഞാനൊരു കല്ലെടുത്ത് എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. നടക്കുമെന്ന് അറിയാട്ടാ. അമ്പലത്തിന് ചുറ്റും ഇതാ അതുപോലെ നിറച്ച് ഒരു കാട് ഏരിയ പോലെയാണ് കേട്ടോ. പണ്ടത്തേതിനേക്കാൾ പുരോഗമനം വന്നിട്ടുണ്ട്. അപ്പം ആദ്യമൊക്കെ ചെറുതിലൊക്കെ വരുമ്പോൾ നല്ല കാട് ഏരിയ പോലെയായിരുന്നു. ഇതാ ആൽപ്രദക്ഷിണമാണേ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ അമ്പലത്തിൽ നിന്ന് പോകുന്നത്. അപ്പം നമ്മുടെ നാടും അമ്പലവും വീഡിയോസും ഒക്കെ ഇഷ്ടമാവുന്നവരെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ.